സ്കൂളിലെ പെൺകുട്ടികളുടെ ശുചിമുറി പുതുക്കി പണിതപ്പോൾ സാനിറ്ററി നാപ്കിൻ പാഡുകൾ സംസ്കരിക്കാൻ സംവിധാനമില്ല. Sanitary napkin pad incinerator machine വാങ്ങാൻ പദ്ധതിയിട്ടപ്പോൾ വില താങ്ങാവുന്നതിനും അപ്പുറം. ഇതോടെ സാനിറ്ററി നാപ്കിൻ പാഡ് ഇൻസിനേറ്റർ സ്വയം നിർമ്മിച്ച് സ്ഥാപിച്ചിരിക്കുകയാണ് Idukki Adimali S N D P vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികൾ.
ശുചിമുറിയിൽ സാനിറ്ററി നാപ്കിൻ പാഡുകൾ സംസ്കരിക്കുന്നതിനുള്ള ആധുനിക സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്ന സഹപാഠികളുടെ ദുരവസ്ഥ കണ്ടതോടെയാണ് sanitary napkin pad incinerator machine എന്ന ആശയത്തിലേക്ക് വിദ്യാർത്ഥികളെത്തിയത്. എന്നാൽ മെഷീന് വിപണിയിൽ വില മുപ്പത്തി അയ്യായിരത്തോളം രൂപ വരും. ഇതോടെ സ്കൂളിലെ രണ്ടാം വർഷ ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ വിദ്യാർത്ഥികളായ അമീന സയ്യിദു, നിലീന എ എസ് എന്നിവർ മെഷീൻ സ്വന്തമായി നിർമ്മിക്കുക എന്ന ആശയം അവതരിപ്പിച്ചു. അധ്യാപകരുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ നിർമ്മാണം വേഗത്തിലായി. മെഷീൻ ആവശ്യമായ എല്ലാ ഇലക്ട്രിക്കൽ കമ്പോണന്റ്സും ഓൺലൈനായി വരുത്തുകയും മെഷീന്റെ ഔട്ടർ ബോഡി സ്വയം രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. കട്ടിംഗ്, ഗ്രൈൻഡിംഗ്, വെൽഡിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ ജോലികളും കുട്ടികൾ തന്നെയാണ് ചെയ്തത്. ഇതിനായി കുട്ടികൾക്ക് വെൽഡിംഗ് പരിശീലനവും അധ്യാപകർ നൽകി.
ഈ വർഷം തുടക്കം തന്നെ സാർ ഞങ്ങളെ കൊണ്ട് പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഈ വർഷം നടന്ന പെൺകുട്ടികളുടെ ടോയ്ലറ്റ് നവീകരണത്തോടനുബന്ധിച്ച് പുതിയ സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്റർ നിർമ്മിക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. സാറുമായി ആലോചിച്ചപ്പോൾ ഇതിന്റെ നിർമ്മാണം ഞങ്ങളെക്കൊണ്ട് സാധ്യമാകുമെന്ന് പറയുകയും ഞങ്ങളുടെ കൂട്ടുകാരായ അഡോണ്, അനിരുദ്ധ്, ബിജില്, പിന്നെ നിലീനയും കൂടി വന്നപ്പോൾ ഈ പ്രോജക്റ്റ് യാഥാർത്ഥ്യമായി.
ഉപയോഗിച്ച പാഡുകൾ മെഷീനിൽ നിക്ഷേപിച്ച ശേഷം സ്വിച്ച് ഓണാക്കാം. അഞ്ചു മിനിറ്റ് നേരം വർക്ക് ചെയ്യുകയും ചെറിയ ചാരമായി ഇത് മാറുകയും ചെയ്യും. അതിനുശേഷം തനിയെ ഓഫാകുന്ന വിധത്തിലാണ് കുട്ടികൾ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയ്ക്ക് മെഷീന്റെ പണികൾ കുട്ടികൾ പൂർത്തീകരിച്ചു. ആവശ്യപ്പെടുന്നവർക്ക് ഇനിയും മെഷീനുകൾ നിർമ്മിച്ചു നൽകാമെന്ന കുട്ടികളുടെ തീരുമാനത്തിന് ഉറച്ച പിന്തുണയുമായി സ്കൂൾ മാനേജ്മെന്റും രംഗത്തെത്തി.
ഇ ഡി എസ് ബാച്ചിലെ കുട്ടികൾ അവരുടെ ഈ വർഷത്തെ ഒരു പ്രൊജക്റ്റ് വർക്കായിട്ട് സാനിറ്ററി പാഡ് ഇൻസിനറേറ്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. ഓട്ടോമാറ്റിക് ഇൻസ്ട്രുമെൻ്റ് ആണത്. ഇത് നമ്മൾ ഓൾറെഡി രണ്ടെണ്ണം പൂർത്തിയായി കഴിഞ്ഞു. മൂന്നാമത്തെ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ പണിപ്പുരയിലാണിത്. ഇവർ നിലവിൽ നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഇരുപത്തയ്യായിരം രൂപയോളം മുടക്ക് വരുന്ന ഈ ഇൻസിനറേറ്റർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പന്തീരായിരം രൂപ മുടക്കിലാണ് നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്.
ഇതിനോടകം മൂന്ന് മെഷീനുകളുടെ നിർമ്മാണമാണ് വിദ്യാർത്ഥികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. Kerala Vision News, Idukki.